പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇന്ന് ചില ജീവിത നിയമങ്ങളെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. അതായത് നമ്മൾ വിധിക്കാതിരുന്നാൽ നമ്മളും വിധിക്കപ്പെടുകയില്ല എന്ന് പറയുന്ന അങ്ങനെയുള്ള ചില അടിസ്ഥാന ജീവിത നിയമങ്ങളെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. നമ്മൾ ഈ സ്വന്തം കണ്ണിലെ കരട് തടിക്കഷ്ണം എടുത്തു കളയാതെ അപരന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് കളയാൻ വേണ്ടി നോക്കിയാൽ നടക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇന്ന് വചനത്തിൽ നൽകുന്നുണ്ട്. അതായത് സ്വന്തം കുറവുകളെ മറച്ചു വെച്ചിട്ട്, മറ്റുള്ളവരുടെ കുറവുകൾ തേടി ഇറങ്ങുന്ന ഒരാത്മീയ അപജയത്തിന്റെ വഴി അത് ക്രിസ്തീയമല്ല എന്ന് ഈശോ നമ്മളെ ഓർമ്മ. പക്ഷെ നമ്മൾ പൊതുവെ മനുഷ്യരായ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വന്തം കുറവുകളെ നമ്മൾ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് പോകും. സ്വന്തം കുറവുകൾ, സ്വന്തം കണ്ണിലെ തടിക്കഷണങ്ങൾ എടുത്തു മാറ്റാതെ അപരന്റെ കണ്ണിലെ കരടെടുത്ത് കളയാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് നമ്മൾ. അടിസ്ഥാന ക്രിസ്തീയ ജീവിത തത്വം എന്ന് പറയുന്നത് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ വിധിക്കാതിരിക്കുക, മറ്റുള്ളവരെ അമിതമായി വിമർശിക്കാതിരിക്കുക, മറ്റുള്ളവരെ അമിതമായി കുറ്റപ്പെടുത്താതിരിക്കുക. ഞാൻ മാത്രം നല്ലത്, മറ്റുള്ളവരെല്ലാം മോശമാണെന്നുള്ള ഒരാത്മീയ വികലമായ ഒരു ചിന്തയിൽ നിന്ന് മാറി ആത്മീയതയുടെ ആഴത്തിലേക്ക് വളരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മറ്റുള്ളവരെ എന്നെക്കാളും ശ്രേഷ്ഠമായി കാണുന്ന ആത്മീയതയിലേക്ക്, വികലമായ ഒരു ജീവിത വഴിത്താരകളിലൂടെ നടന്നിട്ട് അതൊരു ആത്മീയതയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ജീവിത ശൈലിയല്ല, യഥാർത്ഥമായ ആത്മീയ ജീവിത വഴിത്താരകളിലേക്ക് നടക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.